നമസ്കാരം. സംസ്ഥാനത്തിന്റെ പൊതുവായ സാമ്പത്തിക വളർച്ചയ്ക്ക് മുതൽക്കൂട്ടിനായി ഇടതു സർക്കാരും ജനങ്ങളും ഒരുമിച്ച് നിന്നു യാഥാർത്ഥ്യമാക്കിയ സ്വപ്നമാണ് വിഴിഞ്ഞം തുറമുഖം. ഇതോടെ കേരളം കണ്ടെയ്നർ വ്യവസായത്തിന്റെ കേന്ദ്രമായി മാറി. രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് പതിനേഴിനാണ് വിഴിഞ്ഞം തുറമുഖത്തിനായുള്ള കരാർ ഒപ്പുവെക്കുന്നത്. ആ വർഷം ഡിസംബറിൽ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുകയും ചെയ്തു. തുറമുഖം സമയബന്ധിതമായി ഈ വിധത്തിൽ പൂർത്തിയാക്കാൻ പ്രത്യേക ശ്രദ്ധയും കരുതലുമാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ സർക്കാർ കൈക്കൊണ്ടത്. പ്രത്യേക പ്രവർത്തന കലണ്ടർ തയ്യാറാക്കിയും പ്രതിമാസ അവലോകന യോഗങ്ങൾ നടത്തിയും ദൈനംദിന അവലോകനങ്ങൾക്ക് പ്രത്യേക മൊബൈൽ ആപ്പ് തന്നെ തയ്യാറാക്കിയുമാണ് നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോയത്. സംസ്ഥാനത്തിന് അകത്തും പുറത്തും നിന്ന് നിർമ്മാണ സാമഗ്രികളുടെ ലഭ്യത ഉറപ്പാക്കി. പദ്ധതിയുടെ ഭാഗമായി പൂർത്തീകരിക്കേണ്ട ഓരോ ഘടകത്തിന്റെയും സമയകൃത്യത ഉറപ്പാക്കി. സമയബന്ധിതമായി ഇത് പൂർത്തിയാക്കുന്നതിനായി അദാനി ഗ്രൂപ്പ് പ്രവർത്തിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കോടി രൂപയാണ് ആകെ മുതൽ മുടക്ക്. ഇതിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപ സംസ്ഥാന സർക്കാരും എണ്ണൂറ്റി പതിനെട്ട് കോടി രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാർ വഹിക്കുന്നത്. തുറമുഖ നിർമ്മാണത്തിനുള്ള കരാർ ഒപ്പുവെക്കുന്ന സമയത്ത് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം എട്ട് കോടി രൂപയുടെ പുനരധിവാസ പ്രവർത്തനങ്ങളാണ് ശുപാർശ ചെയ്തിരുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ മത്സ്യത്തൊഴിലാളികളോട് വളരെ അനുകൂലമായ നയം സ്വീകരിച്ചതിന്റെ ഫലമായി നൂറ് കോടി രൂപ പുനരധിവാസത്തിനായി മാത്രം ഇതുവരെ ചെലവഴിച്ചു. വിഴിഞ്ഞം നിവാസികൾ ഉന്നയിച്ച പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി സർക്കാർ ഫണ്ട് ഉപയോഗപ്പെടുത്തിയും അദാനി കമ്പനിയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് വേണ്ട പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അയ്യായിരത്തിലധികം തൊഴിലവസരങ്ങളാണ് ഈ തുറമുഖത്തിന്റെ ഭാഗമായി നേരിട്ട് ലഭ്യമാകുന്നത്. ട്രയൽ റൺ പുരോഗമിക്കുന്ന വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് ആദ്യമായി ഒരേ സമയം രണ്ടു കണ്ടെയ്നറുകൾ തങ്ങിയത് ശ്രദ്ധേയമാവുകയാണ്. എം എസ് സി തവിഷി എന്ന കണ്ടെയ്നർ ബർത്തിൽ തുടരുകയാണ്. ഇതിനു പുറമെയാണ് എം എസ് സി ഐറ ഇന്നലെ വൈകിട്ട് എത്തിയത്. അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇവിടേക്ക് തുടർച്ചയായി കപ്പലുകൾ എത്തുമെന്നാണ് വിവരം. ലോകോത്തര shipping company M S C ഇവിടെ കപ്പലുകൾ വലിയ നിര തന്നെ ഒരുക്കുമെന്നാണ് സൂചന. ട്രയൽ റൺ ആയതിനാൽ തിരക്ക് കൂട്ടാതെയും കുറ്റമറ്റ രീതിയിലുമുള്ള കണ്ടെയ്നർ നീക്കത്തിലാണ് തുറമുഖ അധികൃതരുടെ ശ്രമം. ഇതുവരെയും അടുത്തതിൽ നീളം കൂടിയ കണ്ടെയ്നർ ഭീമൻ എം എസ് എസ് സി അന്ന അടുത്ത ആഴ്ച ഇവിടെ എത്തുകയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് മീറ്റർ നീളവും അൻപത്തി എട്ട് പോയിന്റ് ആറ് മീറ്റർ വീതിയുമാണ് എം എസ് എസ് സി അന്നയ്ക്ക് ഉള്ളത്. കഴിഞ്ഞ പതിമൂന്നിന് ഇവിടെ എത്തിയ M S S C code ഗാർഗ്രട്ട് ആയിരുന്നു ഇവിടെ ഇതുവരെ അടുത്തെത്തിയതിൽ ഭീമൻ. നീളം കൂടിയ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മീറ്റർ. എം എസ് എസ് സി അന്നയെ കൂടാതെ ഇരുപത്തിയഞ്ചിന് എം എസ് എസ് സി പലേർമോ എന്ന കണ്ടെയ്നറും എത്തും.